ഇസ്ലാം സന്തുലിതമാണ് എന്ന ക്യാമ്പയിൻ തീമിന് കീഴിൽ കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സമ്മേളനത്തിൻ്റെ പശ്ചാത്തലവും തീമും വിശദീകരിച്ചുകൊണ്ട് മുൻ പ്രഭാഷകൻ നിങ്ങളോട് സൂചിപ്പിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അവൻ്റെ പ്രവാചകന്മാരിലൂടെ അവൻ്റെ വേദഗ്രന്ഥങ്ങളിലൂടെ നൽകിയ ആദർശം വ്യക്തിയും കുടുംബവും സമൂഹവും വൈയക്തികവും കുടുംബപരവും സാമൂഹികവുമായ മേഖലകളിലേക്ക് എങ്ങനെ വിന്യസിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിച്ച അധ്യാപനങ്ങൾ എങ്ങനെയാണ് അടുക്കളയിലും അങ്ങാടിയിലും കോടതിയിലുമെല്ലാം ഒരേപോലെ ഇസ്ലാം പഠിപ്പിച്ചു തന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ മനോഹരമായി അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഈ ലോകത്ത് സജീവമായ ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്കേവർക്കും മനസ്സിലാകുന്ന നമ്മുടെ ചിന്തയിലുയരുന്ന ചില പ്രത്യേക ചോദ്യങ്ങളുണ്ട്. ഒരർത്ഥത്തിലും നമുക്ക് അതിൻ്റെ ഉത്തരങ്ങളെ തേടാതെ, ഉത്തരങ്ങളെ കണ്ടെത്താതെ ജീവിക്കാൻ അസാധ്യമാകും വിധം നമുക്ക് മുന്നിൽ ഒരുക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ കൂടി തീർച്ചയായും ഇസ്ലാം സന്തുലിതമാണ് എന്ന ഈ തലവാചകം അഭിമുഖീകരിക്കുന്നുണ്ട്. മധ്യമം അതല്ലെങ്കിൽ സന്തുലിതം എന്ന വാക്ക് അറബിയിൽ മുൻതസിഫ് അതല്ലെങ്കിൽ പാതി, ഇംഗ്ലീഷിൽ മിഡ് എന്നൊക്കെ പറയുന്നത് കൃത്യമായി പകുതിയാണ് എങ്കിലും ഏറ്റവും ആഴമുള്ളതിനെയും മൂർത്തമായതിനെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. മിഡ് നൈറ്റ് എന്ന് പറഞ്ഞാൽ പകുതി രാത്രി, പാതിരാത്രി എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി, അതായത് ഏറ്റവും ഉച്ചിയിലുള്ള രാത്രി എന്നാണ്. നടുക്കടൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആഴമുള്ള കടൽ എന്നാണ്. അതുകൊണ്ട് കേവലമായ ബാലൻസിങ്ങിന് വേണ്ടി പറയുന്ന ഇസ്ലാമികമായ സംജ്ഞയല്ല സന്തുലിതത്വം അതല്ലെങ്കിൽ വസത്തിയത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ സൗന്ദര്യവും ഇസ്ലാമിൻ്റെ ആഴവും ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള പദപ്രയോഗം തന്നെയാണ് വസത്തിയത്ത് എന്നത്.
അതിനു ചുവട്ടിൽ ഇസ്ലാമികമായി ചോദ്യങ്ങളെ, ഉത്തരങ്ങളെ അന്വേഷിക്കേണ്ടി വരുമ്പോൾ തീർച്ചയായും സമകാലിക സാമൂഹിക സാഹചര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതായി വരും. വളരെ പരക്കെ, വളരെ വിശാലമായി നമുക്ക് മുന്നിൽ നൽകപ്പെട്ടിട്ടുള്ള ഈ ഇസ്ലാം, ഇതിൻ്റെ വിശാലമായ സങ്കല്പങ്ങൾ, കരുണയും വിനയവും സാഹോദര്യവും സൗഹൃദവും നീതിയും ശാന്തിയുമെല്ലാം ഒരേപോലെ തന്നെ വിന്യസിക്കപ്പെട്ടിട്ടുള്ള ഈ ഇസ്ലാം, അതിൻ്റെ മുൻഗണനകൾ കൂടി പഠിപ്പിച്ചു തന്നിട്ടാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുമ്പോൾ ആ പ്രവാചകന്മാർ സമൂഹത്തോട് സംസാരിച്ച സംവദിച്ച ഭാഷയിൽ അവരുടെ മുൻഗണനകളെ സംബന്ധിച്ച്, അവരുടെ മുൻഗണനകളുടെ തെരഞ്ഞെടുപ്പിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നു. ഒരർത്ഥത്തിലും ഇജ്തിഹാദിന് പഴുതില്ലാത്ത ഇസ്ലാമിന്റെ സംജ്ഞയാണ് നീതി, സത്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇജ്തിഹാദിന് പഴുതില്ലാത്ത ഇസ്ലാമിലെ ഒരേ ഒരിടമാണ് നീതി. നീതിയും സ്വാതന്ത്ര്യവും സമാധാനവും സമത്വവുമെല്ലാം ഇജ്തിഹാദിലൂടെ തെരഞ്ഞെടുക്കേണ്ടതല്ല. കാരണം ഇസ്ലാം എന്നുള്ള നാമത്തോടൊപ്പം തന്നെ അതിൻ്റെ ഒന്നാമത്തെ തീയതിയിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. സമകാലിക ഇന്ത്യയിൽ ഇന്ത്യൻ ക്യാമ്പസുകളിലും ഇന്ത്യൻ തെരുവോരങ്ങളിലും നീതിയെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമെല്ലാം വലിയ ചോദ്യങ്ങൾ പേർത്തും പേർത്തും ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് തങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള അനീതിയെ കൊന്ന് കുഴിച്ചുമൂടുക എന്നുള്ളതിനെക്കുറിച്ച് ഇന്ത്യൻ ക്യാമ്പസുകൾ സഗൗരവം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നും നജീബ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ JNU വിദ്യാർത്ഥിയുടെ ഉമ്മ ഇന്നും ഡൽഹിയിൽ കരഞ്ഞുകൊണ്ട് ഇരിപ്പാണ്. ഇന്നും രാധിക വെമുല എന്ന് പറയുന്ന രോഹിത് വെമുലയുടെ അമ്മ 3 ദിവസം കഴിഞ്ഞാൽ ഒരു കൊല്ലം തികയുന്ന രോഹിത് വെമുലയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിന്റെ ഒരു കൊല്ലം തികയുന്ന വേളയിൽ വലിയൊരു ചോദ്യചിഹ്നമായി നമുക്ക് മുന്നിൽ നടക്കുകയാണ്. ഒരു സന്ദർഭത്തിൽ അമ്മമാർ നമ്മളുടെ പോരാട്ടങ്ങളെയും സമരങ്ങളെയും നയിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ഫാത്തിമ നഫീസും രാധിക വെമുലയുമെല്ലാം നമുക്ക് മുന്നിൽ സമരകാഹളം മുഴക്കിക്കൊണ്ട് ചോദ്യചിഹ്നം കണക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ക്യാമ്പസുകൾ ഉയർത്തുന്ന, ഇന്ത്യൻ തെരുവോരങ്ങളിൽ അതിൻ്റെ അലയോലികൾ മുഴക്കപ്പെടുന്ന കാര്യകാരണങ്ങളെ കണ്ടെത്തുവാൻ, അതിനു നേരെ ചെവി കൊടുക്കുവാൻ, അതിനു നേരെ മനസ്സിരുത്തി ചിന്തിക്കുവാൻ തീർച്ചയായും നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
കേവലമായ ഐക്യദാർഢ്യത്തിലോ കേവലമായ സപ്പോർട്ടിലോ പിന്തുണയിലോ ഒതുങ്ങുന്ന കേവലമായ പ്രക്ഷോഭ പരിപാടികളോ പ്രതികരണ പരിപാടികളോ മാത്രമായി തീരാതെ മൗലികമായി തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടുന്ന നിമിഷങ്ങളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആരാണ് ഇന്ത്യൻ സമൂഹത്തിൽ ഒരു കൂട്ടർക്ക് വിലക്ക് കൽപ്പിച്ചത് എന്നും, ആരാണ് ഒരു കൂട്ടരെ ബോധപൂർവം പടിക്ക് പുറത്ത് നിർത്തിയത് എന്നും, ഒരു കൂട്ടരെ പടിക്ക് പുറത്ത് പിണ്ടം വെച്ച് പുറത്താക്കിയത് എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം ഇന്ത്യൻ ക്യാമ്പസുകൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, രോഹിത് വെമുല എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു വിവാദമായ വിഷയത്തെക്കാളപ്പുറമായി അയാളുടെ ആത്മഹത്യയിലേക്ക് അയാളെ നയിച്ച കാരണങ്ങളെ സംബന്ധിച്ച് ഒരുപക്ഷെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാകും. അങ്ങേയറ്റം സാംസ്കാരികവും പുരോഗമനപരവും അതുപോലെ തന്നെ പ്രോഗ്രസീവ് എന്നെല്ലാം പറയുന്ന നമ്മളുടെ ഇന്ത്യൻ സാമൂഹിക ഘടന രോഹിത്തടങ്ങുന്ന 5 പേർക്ക് വിധിച്ച ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ശിക്ഷ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മനുസ്മൃതിയുടെ അതേ ശിക്ഷയായിരുന്നു. നിങ്ങൾ കണ്ടാൽ മിണ്ടരുത്, തൊട്ടുപോകരുത്, നിങ്ങൾ തീണ്ടാപ്പാടകലെ നിർത്തിയിരിക്കണം, അവരോട് ഒരർത്ഥത്തിലും കൂട്ടുകൂടാൻ പാടില്ല, ചങ്ങാത്തം പാടില്ല എന്ന് പറയുന്നത് കേവലമായ ഒരു യൂണിവേഴ്സിറ്റി ഓർഡർ എന്നുള്ളതിനേക്കാൾ അതിൻ്റെ റഫറൻസ് പുസ്തകം മനുസ്മൃതിയായിരുന്നു എന്നുള്ളത് VC അപ്പാറാവുവിന്റെ വിധിയിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. തീർച്ചയായും രോഹിത് വെമുല അദ്ദേഹത്തിന്റെ ആദ്യത്തെ സാഹിത്യരചന, കാൾസാഗനെ പോലെ ലോകമറിയപ്പെടുന്ന വലിയ ഒരു സാഹിത്യകാരനായി അറിയപ്പെടാൻ ആഗ്രഹിച്ച രോഹിത് വെമുല തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും വലിയ സാഹിത്യ സൃഷ്ടി തൻ്റെ ആത്മഹത്യക്കുറിപ്പായി വെച്ചുകൊണ്ട് ഈ ലോകത്തു നിന്ന് യാത്രയായി. പക്ഷേ രോഹിത് വെമുല ഉയർത്തിയ ചോദ്യങ്ങൾ ഇന്ത്യൻ ക്യാമ്പസുകളിലെ ഒരു കൂട്ടർ വളരെ സഗൗരവം അതിനെ പരിഗണിക്കുകയും ഇന്ത്യൻ സാമൂഹിക ഘടനയിൽ വലിയ ചോദ്യശരങ്ങൾ കണക്കെ ഉന്നയിക്കുകയും ചെയ്തു. ഇന്ന് വലിയ അർത്ഥത്തിൽ അതിൻ്റെ അലയൊലികൾ JNUവിൽ, HCUവിൽ, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ, അത് കുറച്ചിങ്ങോട്ട് സമൂഹത്തിൽ തന്നെയും അലയടിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യൻ സാമൂഹിക ഘടന ദളിതനെ പുറത്തു നിർത്തിയത് എന്നുള്ളതുപോലെ, എങ്ങനെയാണ് ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ പറയപ്പെടുന്നത് പോലെ മുസ്ലിം ഇവിടെ നിന്ന് പുറത്താക്കപ്പെടേണ്ടുന്ന ഒരാളായത്? കൂടെ കൂടെ നമ്മൾ കേൾക്കുന്ന പാകിസ്ഥാനിലേക്ക് പോകണമെന്നുള്ള BJPക്കാരന്റെ ആക്രോശം കേവലമായ ഒരു പദപ്പയറ്റ് എന്നുള്ളതിനേക്കാൾ അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളെ മനസ്സിലാക്കാതിരുന്നാൽ നമ്മൾ അതിൻ്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്തവരായി തീർന്നിരിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് തിരൂരങ്ങാടിയിൽ ഫൈസൽ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ കൊല ചെയ്യപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത്. അങ്ങനെയാണ് ഫാറൂഖ് ഷെയ്ഖിന്റെ ഉമ്മ മുംതാസ് പർവീൻ ഷെയ്ഖ് ഭോപ്പാലിൽ വെച്ച് വാർത്താ സമ്മേളനത്തിൽ തന്നെ അഭിമുഖീകരിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് മേരാ ബേട്ട ഏക് ആതങ്കവാദ് നഹി ഹേ, മേരാ ബേട്ട ഷഹീദ് who, may Shaheed hey, Mera ma'am ഏക് ഷഹീദ് കാ മാഹു എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരർത്ഥത്തിൽ ഇന്ത്യൻ സാമൂഹ്യ ഘടനയിൽ ഒരാൾക്കും ജീവിക്കാൻ സാധ്യമല്ലാത്ത വിധം ഇനി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇവിടെയുള്ള നിലനിൽപ്പുള്ള സാമൂഹ്യ ഘടനയെ ചോദ്യം ചെയ്യണമെന്ന് കരുതിയാൽ നിങ്ങൾക്കതിന് വകുപ്പുണ്ടായാലും അതിന് ലൂപ്പ് ഹോൾ ഉണ്ടായാൽ പോലും ഇവിടെയുള്ള സാമാന്യജനവും പൊതുജനവും ഓരോ കെട്ടുകഥകളെയും വളരെ സിമ്പിളായി വിശ്വസിക്കുന്നൊരവസ്ഥയിലേക്ക് കാരണങ്ങൾ എത്തിയതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും സഗൗരവം ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേവലമായ സപ്പോർട്ടിലൊതുങ്ങേണ്ടുന്ന, പിന്തുണയിലൊതുങ്ങേണ്ടുന്ന, കേവലമായ പ്രതികരണ പരിപാടിയിൽ ഒതുങ്ങേണ്ടുന്ന ഒന്നായി അവസാനിപ്പിക്കാതെ തീർച്ചയായും ശത്രുവിനെ സ്പോട്ട് ചെയ്യുക എന്നുള്ളത്, ആരാണ് ഇന്ത്യൻ സാമൂഹിക ഘടനയെ സംബന്ധിച്ച് ജനിതകപരമായി ഒരു കൂട്ടർക്ക് വിലക്കേർപ്പെടുത്തിയത് എന്നും പടിക്ക് പുറത്ത് നിർത്തിയത് എന്നുള്ളതിനെക്കുറിച്ചും കാര്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ ക്യാമ്പസുകളിൽ തിരികൊളുത്തപ്പെട്ടിരിക്കുന്ന ചോദ്യശരങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് ഈ സമ്മേളനത്തിൽ അതിഥികളായും കാഴ്ചക്കാരായും എത്തിയിരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ഒരു ബാധ്യസ്ഥത അതിനോടുണ്ട് എന്ന് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി യുവജന സമൂഹത്തോട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആധുനിക ലോകത്തെ ഇസ്ലാമിക പണ്ഡിതൻ, ഇസ്ലാമിക സാഹിത്യകാരൻ ഡോക്ടർ ആയിദുൽ കറനി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു മക്കാമയിൽ, മക്കാമ ഫിലസ്തീനിയ എന്ന പേരിൽ പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ മക്കാമയിൽ ഒരു ഫലസ്തീൻ ചെറുപ്പക്കാരന്റെ ഒരു കഥ പറയുന്നുണ്ട്. ജാഅന റജുലുൻ മിൻ ഫിലസ്തീൻ ഫജലസ അലത്തീൻ ഫഖുൽന ജ്ലിസ് അല സരീർ ഫഖാല കൈഫ അജ്ലിസു അല സരീർ. ജാഅന റജുലുൻ മിൻ ഫിലസ്തീൻ, ഫലസ്തീനിൽ നിന്നൊരാൾ വന്നു, ഫജലസ അലത്തീൻ, അയാൾ മണ്ണിലിരുന്നു. ഫഖുൽന ജ്ലിസ് അല സരീർ, ഞങ്ങൾ അയാളോട് പറഞ്ഞു മണ്ണിലിരിക്കേണ്ട, കയറി നിങ്ങൾ കട്ടിലിലേക്കിരിക്കൂ, സോഫയിലേക്കിരിക്കൂ. അയാൾ പറഞ്ഞു കൈഫ അജ്ലിസു അല സരീർ വൽ ഖുദ്സു അസീർ, ഞാൻ എങ്ങനെ സോഫയിലും കട്ടിലിലും ഇരിക്കും, കാരണം വൽ ഖുദ്സു അസീർ, ഖുദ്സ് ഇപ്പോഴും ബന്ദിയാണ്, ഖുദ്സ് ഇപ്പോഴും മോചിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നിലത്ത് തന്നെ ഇരുന്നേ മതിയാകൂ. ഖുൽനാ ഹൽ ഇൻദക അനിൽ ഖുദ്സ് ഖിതാബ്, ഇപ്പോഴും ഖുദ്സിനെ കുറിച്ച് തന്നെ പറയുകയാണോ നിങ്ങൾ? എന്താണ് ഖുദ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകമായി പറയാനുള്ളത്? ഖാല ഇന്ദി സുആൽ ഉരീദുൽ ജവാബ്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്തൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് ചില ഉത്തരങ്ങൾ ഞാൻ തേടുന്നു. എന്താണ് ആ ചോദ്യം, എന്താണ് ആ ഉത്തരം? ഐന അഹ്ഫാദു സഅദിൻ വ ഖാലിദിൻ വ ബിലാൽ. എവിടെയാണ് സഅദിന്റെയും ഖാലിദിന്റെയും ബിലാലിന്റെയും പിന്മുറക്കാർ എവിടെയാണ്? ഐന ഹുഫാലു സൂറത്തി തൗബത്തി വൽ അൻഫാൽ. എവിടെയാണ് നെറികേടിന്റെയും നീതികേടിന്റെയുമെല്ലാം എതിരായി പഠിപ്പിക്കപ്പെട്ട സൂറത്തു തൗബയുടെയും സൂറത്തുൽ അൻഫാലിന്റെയും പാഠങ്ങൾ പഠിപ്പിക്കപ്പെട്ട ചെറുപ്പക്കാർ എവിടെയാണ്? ഐന ഉസൂദുൽ അബ്താൽ. എവിടെയാണ് ധീരതയുള്ള സിംഹക്കുട്ടികൾ, പുലിക്കുട്ടികൾ എവിടെയാണ്? കുൽന ഉലായിക മാത്തു മിൻ സമാൻ. ഞങ്ങൾ വളരെ നിസ്സഹായരും നിർവികാരരും നിസ്സംഗരരുമായി അവരോട് പറഞ്ഞു, ഉലായിക മാത്തു മിൻ സമാൻ, അങ്ങനെയൊരു കൂട്ടരൊക്കെ മരിച്ചു പോയിട്ട് ഈ ലോകത്ത് നിന്ന് എടുത്തു പോയിട്ട് ഒരുപാട് കാലമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്തരമൊരു കൂട്ടരെ കുറിച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ, നിങ്ങൾക്ക് പിന്തുണ തരാൻ, ഉറപ്പു തരാൻ ഒരിക്കലും കഴിയുകയില്ല. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും ചോദിച്ചു ഞങ്ങളോട്, കാല കൈഫ തഗയ്യറൽ അബ്നാഉ അൻ ആബാ, എങ്ങനെയാണ് മുൻകഴിഞ്ഞ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് പിന്നീട് വന്ന പിൻതലമുറക്കാർ എങ്ങനെയാണ് അവർ വ്യത്യാസപ്പെട്ടു പോയത്? അദ്ദേഹം വീണ്ടും വീണ്ടും അതിന്റെ കാരണങ്ങൾ ചോദിച്ചു. ഞങ്ങൾ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, ഫഅമ്മൽ ആബാ, അതിന്റെ കാരണം പൂർവ്വപിതാക്കന്മാർ, ഫകാന ബുയൂത്തുമുഹുൽ മസാജിദ്, അവരുടെ വീടുകൾ പള്ളികളായിരുന്നു. മാ ബൈന റാക്കിഇൻ വ ആബിദിൻ വ സ്വാഇമിൻ വ മുജാഹിദ്, നോമ്പ് നോൽക്കുന്നവരുടെയും കൃത്യമായി നമസ്കരിക്കുന്നവരുടെയും ധാർമ്മിക സമരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നിർവഹിക്കുന്നവരുടെയും ഒരു കൂട്ടമായിരുന്നു അവർ. എന്നാൽ ഫഅമ്മൽ അബ്നാ, എന്നാൽ അവരുടെ പിൻതലമുറക്കാർ, ഫകാന ബുയൂത്തുഹുമുൽ മഖാഹി മാ ബൈന മുഗന്നിൻ വലാഹി വമൻ ബിമാലിഹി യുബാഹി ഇല്ലാ മൻ റഹിമഹു ഇലാഹി. പിൻതലമുറക്കാർക്ക് പറ്റിയത് വാപ്പമാരുടെ പാരമ്പര്യം പറഞ്ഞ, ഇസ്ലാമിന്റെ പാരമ്പര്യം പറഞ്ഞൊരു കൂട്ടർ പിന്നീട് വന്നത് സുഖസംസ്കൃതികളിലേക്കാണ്, അവരുടെ സുഖരമ്യ ഹർമ്മങ്ങളിലേക്കാണ്. അവർ ക്ലബ്ബുകളിലും അവരുടേതായ ഇഷ്ടയിടങ്ങളിലും കുടിച്ചും കൂത്താടിയും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്കവരുടെ ജീവിതത്തിലെ മുൻഗണനകളെ നിശ്ചയിക്കാൻ കഴിയാതെ വന്നു. ഇല്ലാമൻ റഹിമഹു ഇലാഹി, കുറച്ചു പേരെ മാത്രം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കുറച്ചു പേർ മാത്രം അവശേഷിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം അത്തരത്തിലൊരു തെറ്റായ പാതയിലേക്ക് വീണുപോയി എന്ന് തീർച്ചയായും അതിന്റെ ഉത്തരമായി ഞങ്ങൾക്ക് പറയാൻ സാധിക്കുമെന്ന് ഫലസ്തീനിൽ വന്ന ചെറുപ്പക്കാരനോട് പറയുന്ന മക്കാമയായി വളരെ സുന്ദരമായി മക്കാമ ഫിലസ്തീനിയ എന്ന് പറയുന്ന തന്റെ സാഹിത്യരചനയിൽ ഡോക്ടർ റായിദുൽ കറനി പറയുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് തീർച്ചയായും വലിയ ചവിട്ടുപടികളുള്ള, കൃത്യമായ ഭൂമികയുള്ള, നിന്ന് സംസാരിക്കാൻ അന്തസ്സായി ഒരു ഇടമുള്ള ഒരു ആദർശത്തിന്റെ പ്രതലത്തിൽ നിന്ന് എന്തുകൊണ്ടും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തൻ്റെ ഇടമുണ്ടാകേണ്ടുന്ന ഒരു കൂട്ടരാണ് നമ്മളെന്ന് നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരർത്ഥത്തിലുമുള്ള ഒരു നിരാശയോ ക്ഷമാപണ മനസ്ഥിതിയോ ഒരർത്ഥത്തിലുള്ള നിരാശയോ പിടികൂടാൻ ഒരർത്ഥത്തിലും സാധ്യമല്ലാത്ത, അവകാശമില്ലാത്ത ഒരു വിഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ ഗതി നിശ്ചയിച്ച, ലോകത്തിന്റെ വെള്ളി വെളിച്ചത്തെക്കുറിച്ച് യൂറോപ്യൻ വാചാലനാകുന്നുണ്ടെങ്കിൽ അവൻ ഒരു കാലത്ത് സാഹിത്യ ചോരണം നടത്തിയതിന് ക്രെഡിറ്റ് പോലും നൽകാതെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചു മാറ്റിയ, അതല്ലെങ്കിൽ അടിച്ചു മാറ്റിയ വിജ്ഞാനത്തിന്റെ പേരിൽ തന്നെയാണ് ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നത് എന്ന് ഈ ലോകത്ത് മറ്റാർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. സായിലു താരീഖ അന്ന മാ വഅ മൻ ഹമാ ഹഖ ഫഖീരിൻ ലുയ്യ. ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട പണ്ഡിതൻ യൂസുഫുൽ ഖറലാവിയുടെ പ്രസിദ്ധമായ ഒരു കവിതയിൽ യൂസുഫുൽ ഖറലാവി പറയുന്നുണ്ട്, സായിലു താരീഖ്, ചരിത്രത്തോട് നിങ്ങൾ ചോദിക്കണം, അന്ന ഞങ്ങളുടെ സംസ്കൃതിയെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച് ചോദിക്കണം. മാ വഅ, എന്താണ് ചരിത്രത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള ബോധ്യമെന്ന്. മൻ ഹമാ ഹഖ ഫഖീരിൻ ലുയ്യ, ആരാണ് ഈ ലോകത്ത് നഷ്ടപ്പെട്ട പാവപ്പെട്ടവന്റെ അവകാശങ്ങളെ വാങ്ങിച്ചു കൊടുത്ത ദർശനമേതായിരുന്നു എന്ന് ചോദിക്കണം. മൻ ബനാലിൽ ഇൽമി സുർഹൻ അർഫഅ, ഇന്ന് വലിയ വായിൽ വിജ്ഞാനത്തിന്റെ ഗോപുരങ്ങളെ കുറിച്ച് സംസാരിക്കുന്നവർ ആ വിജ്ഞാനത്തിന്റെ ഗോപുരങ്ങൾ പടുത്തുയർത്തിയത് ഏതസ്ഥിവാരത്തിലാണ് എന്നും ആരാണ് അതിന്റെ പൂർവ്വപിതാക്കളെന്നും നിങ്ങൾ ചോദിക്കണം. സായിലൂഹു, നിങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം. ചരിത്രം സയുജീബുൽ മുസ്ലിമൂൻ, അവർക്ക് നിങ്ങൾ ചരിത്രം മറുപടി പറഞ്ഞു തരും, നിങ്ങൾ മുസ്ലിമുകൾ തന്നെയാണ് എന്ന്. തീർച്ചയായും സയ്യിദ് മൗദൂദിയുടെയും സയ്യിദ് ഖുതുബിന്റെയും ഇമാം ഹസനുൽ ബന്നയുടെയും എല്ലാം പാരമ്പര്യം പേറുന്ന നമുക്ക് തീർച്ചയായും അങ്ങനെയൊരു അന്തസ്സിന്റെയും ആഭിജാത്യത്തിന്റെയും ഉണർത്തുപാട്ട് ഉള്ളിലേക്ക് തന്നെ വീണ്ടും കടത്തിവിടേണ്ടി വരുന്ന, ഒരർത്ഥത്തിലും നമ്മുടെ നിരാശാബോധമോ ക്ഷമാപണ മനസ്ഥിതിയോ ഉണരേണ്ടതില്ലാത്ത പുതിയൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സയ്യിദ് മൗദൂദിയുടെ കൂടെ കൂടെ നമ്മൾ ഉന്നയിക്കാറുള്ള, കൂടെ കൂടെ ഉദ്ധരിക്കാറുള്ള സയ്യിദ് മൗദൂദിയുടെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. അന്ന് ലോകത്തെ സംസ്കൃതികളായി ലോകത്തെ ഓരോരുത്തന്റെയും യുവാക്കളുടെ സിരകളിലെ ത്രസിപ്പിക്കുന്ന ആശയങ്ങളായി മുതലാളിത്തവും കമ്മ്യൂണിസവും നിലനിന്നിരുന്നുവെങ്കിൽ, ഏക് സമാന വോ ആയേഗാ ജബ് കമ്മ്യൂണിസം ഖുദ് മോസ്കോ മേ അപ്നെ തഹഫുസ് കെ ലിയേ ലർസെ പരിന്ദാം ഹോഗി, സർമായദാരി ഡെമോക്രസി ന്യൂയോർക്ക് വാഷിംഗ്ടൺ മേ അപ്നെ മൗജൂദഗി കെ ലിയേ പരേശാൻ ഹോഗി എന്ന് സയ്യിദ് മൗദൂദി പറഞ്ഞിട്ടുണ്ട്. ഒരു കാലം വരും കമ്മ്യൂണിസം അതിന്റെ ഈറ്റില്ലമായ മോസ്കോയിലും മുതലാളിത്ത ഡെമോക്രസി വാഷിംഗ്ടണിലും ഇടം കിട്ടാതെ വിഷമിക്കുന്ന ഒരു കാലം വരുമെന്ന് സയ്യിദ് മൗദൂദിയെ കൂടുതൽ കൂടുതൽ ഉദ്ധരിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നാൽ സയ്യിദ് മൗദൂദി അടുത്തതായി പറയുന്ന, അത് അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്ന വളരെ രസകരമായൊരു വാക്കുകൂടിയുണ്ട്. ഒരു കാലത്തൊരു കൂട്ടർ തിരിച്ചറിയുന്ന സത്യസാക്ഷ്യപാതയിൽ നിങ്ങൾ നിങ്ങളുടെ നിർവഹണം കൃത്യമായി നിർവഹിച്ചാൽ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഉണ്ടാകും. മൂസയുടെ വടി കയ്യിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കയറിനെയും വടിയെയും കണ്ട് പേടിച്ചവരായിരുന്നു നിങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാമിക ആദർശത്തിന്റെ ഓജസ്സും തേജസ്സും തിരിച്ചറിയാത്തവരായിരുന്നു നിങ്ങൾ എന്ന് പറയുന്ന ഒരു പാഠം അക്കാലത്ത് നിങ്ങൾ പഠിപ്പിക്കപ്പെടുമെന്ന് സയ്യിദ് മൗദൂദി പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ റോൾ മോഡലുകൾ, നമ്മളുടെ മുൻഗാമികൾ, നമ്മളുടെ പ്രസ്ഥാനം, നമ്മളുടെ ചവിട്ടുപടി, നമ്മളുടെ ഭൂമിക ആ ഒരർത്ഥത്തിൽ വലിയ വിധാനത്തിൽ ചിന്തിക്കുകയും വലിയ വിധാനത്തിൽ ആത്മവിശ്വാസം നമുക്ക് പകരുകയും ചെയ്യേണ്ട ഒന്നാണ് എന്നും ഒരർത്ഥത്തിലും ക്ഷമാപണ മനസ്ഥിതിയോടുകൂടിയോ നൈരാശ്യബോധത്തോടുകൂടിയോ പെരുമാറേണ്ടവരല്ല നമ്മളെന്നും അതിനുവേണ്ടി ഈ ലോകത്ത് ആർ തന്നെ ശ്രമിച്ചാലും അതിനെ നമ്മൾ വഴങ്ങിക്കൊടുക്കില്ലെന്നും പുതിയ കാലത്തിന്റെ കെട്ടകാലത്തിന്റെ ചോദ്യങ്ങളോട് ചുട്ട മറുപടിയുമായി നമ്മൾ എന്നും നിലനിൽക്കുമെന്നും ഈ ലോകത്തെ ഓരോ യുവാവിന്റെയും വിദ്യാർത്ഥിയുടെയും ബാധ്യതയായി ഇസ്ലാം അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെന്നും വീണ്ടും വീണ്ടും നമ്മളുടെ മനോമുഖരങ്ങളിൽ ആ ബോധത്തെ നമ്മൾ അത് ഉണർത്തിക്കൊണ്ടിരിക്കുമെന്നും നമ്മൾ പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുടെ എല്ലാവിധ ഭാവുകങ്ങളും ഈ സമ്മേളനത്തിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.